രാജ്യം 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതാ ദേശീയ പതാകയോട് അനാദരവ് കാണിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ, അതും എറണാകുളത്ത് ദേശീയ പതാകയോട് സാമ്യമുള്ള ദുപ്പട്ട കച്ചവടം. നടി അന്നാരാജനാണ് തന്റെ ഫേസ്ബുക്കിലൂടെ ദേശീയ പതാകയെ വസ്ത്രങ്ങളാക്കി അപമാനിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് താൻ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ദേശീയ പതാകയോട് സാമ്യമുള്ള ദുപ്പട്ട കണ്ടതായും അത് അനാദരവായും തോന്നിയെന്നാണ് അന്നാരാജൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ന് ഞാൻ എറണാകുളത്ത് ഒരു കാഷ്വൽ ഷോപ്പിംഗ് നടത്തുമ്പോൾ ഒരു ചെറിയ റീറ്റെയിൽ ഷോപ്പിൽ ഞാൻ ഈ ദുപ്പട്ട കണ്ട് ഞെട്ടി. കാരണം ഈ ദുപ്പട്ട രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നമ്മുടെ ദേശീയ പതാകയോട് സാമ്യമുള്ളത് പോലെയാണ്. ഇത് 2005-ലെ ദേശീയ അഭിമാനത്തോടുള്ള അവഹേളനം തടയൽ നിയമത്തിന്റെ ഭേദഗതി സെക്ഷൻ 2Eയുടെ വ്യക്തമായ ലംഘനമാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാകയോട് അനാദരവായി കണക്കാക്കപ്പെടുന്നു. ഇത് കണ്ടതിന് ശേഷം ഞാൻ കടയുടമയോട് ഇതേക്കുറിച്ച് ചോദിച്ചു. ഇന്ത്യൻ പതാകയെ മറ്റ് രാജ്യത്തെ പതാകകളുമായി താരതമ്യപ്പെടുത്തി വളരെ പരിഹാസത്തോടെയാണ് അയാൾ പ്രതികരിച്ചത്. ഒരു വശത്ത് ഇന്ത്യൻ പതാകയുടെ ത്രിവർണവും 24 ആരക്കാലുകളും ഏറ്റവും ആദരണീയമായ അശോക ചക്രവും ദുപ്പട്ടയുടെ മൂലഭാഗത്താണ്. ഈ സന്ദർഭത്തിൽ എനിക്ക് കൂടുതൽ വിഷമം തോന്നി. എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനിയായ ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ ഞാൻ സംതൃപ്തിയാണ്. ഏത് കളർ മിക്സും പാറ്റേണും ഉപയോഗിച്ച് ഞങ്ങൾക്ക് ദശലക്ഷം ആപ്പ് ഡിസൈനുകൾ ലഭ്യമാണെന്നും ദേശീയ സമഗ്രതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായതിനാൽ അതിനെ അപമാനിക്കാൻ അയാളെ അനുവദിക്കാതിരിക്കാൻ ഞാനിത് വിളിച്ചു പറയുകയാണ് എന്നുമായിരുന്നു അന്നാരാജന്റെ കുറിപ്പ്. അതിനാൽ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇത് അടയാളപ്പെടുത്തുകയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്യുക. ഭാവിയിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണിത്. അതായത് ദേശസ്നേഹത്തിന്റെ പ്രതീകമായ ദേശീയ പതാകയെ അപമാനിക്കുന്നത് പോലും ശിക്ഷാർഹമാണ്. ദേശീയ പതാക രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷയും ആശയം പ്രതിനിധാനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അതിനാൽ തന്നെ ദേശീയ പതാക ബഹുമാനിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ദേശീയ പതാകയോട് അനാദരവ് കാട്ടുന്നത് തടയാനുള്ള 1971-ലെ നിയമത്തിന്റെ 2-ാം വകുപ്പ്, 2002 ഫ്ളാഗ് കോഡ് ഓഫ് ഇന്ത്യ എന്നിവ പ്രകാരം ദേശീയ പതാകയെ അപമാനിക്കുകയോ കത്തിക്കുകയോ മോശമാക്കുകയോ ചെയ്യുന്നത് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണെന്നും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്ത്യയുടെ ദേശീയ പതാക ഉപയോഗിക്കുന്നത് സംബന്ധിച്ച നിയമാവലിയാണ് ഇന്ത്യൻ പതാക നിയമം. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. പതാക ഖാദി കൊണ്ട് മാത്രമേ നിർമ്മിക്കാവൂ എന്ന് പതാകയുടെ ഔദ്യോഗിക നിയമങ്ങൾ അനുശാസിക്കുന്നുണ്ട്. പതാകയുടെ പ്രദർശനവും പ്രയോഗവും ഇന്ത്യൻ പതാക നിയമം ഉപയോഗിച്ച് കർശനമായി നടപ്പാക്കപ്പെടുന്നു. പതാക ഉയർത്തുന്നതിനും കെട്ടുന്ന രീതികൾക്ക് പോലും ഈ നിയമങ്ങൾ ബാധകമാണെന്ന് നിയമത്തിൽ പറയുന്നു. ഇത് കൃത്യമായി നിർവഹിക്കാതിരിക്കുകയോ പതാകയുടെ അനാദരവ് കാണിക്കുകയോ ചെയ്താൽ തക്കതായ ശിക്ഷ നൽകണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. ദേശീയ പതാക ഭൂമിയോ ജലമോ സ്പർശിക്കാത്തതാണെന്നും ഔദ്യോഗിക നിയമം അനുശാസിക്കുന്നു. പതാക മേശവിരിയായോ വേദിക്ക് മുൻപിൽ തൂക്കുന്നതിനായോ പ്രതിമകളെയോ ഫലകങ്ങളെയോ മൂലക്കല്ലുകളെയോ മൂടുന്നതായോ ഉപയോഗിക്കാൻ പാടില്ല.
അടിവസ്ത്രമായോ തലയണ ഉറകളായോ കൊതുക് വലകളായോ ദേശീയ പതാക തുന്നിച്ചേർക്കുന്നതും വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞ നിയമങ്ങളിൽ ചിലതിൽ പിന്നീട് മാറ്റം വരുത്തുകയും ചെയ്തു. രാജ്യത്തെ അപമാനിക്കുന്ന വിധത്തിൽ പതാക പ്രദർശിപ്പിക്കാൻ പാടില്ലെന്നും പതാകയിലൊന്നും എഴുതാൻ പാടില്ലെന്നും അഴുക്കും കേടുപാടുകളുമുള്ള പതാകകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നും കാവ്യനിറം താഴെയായി പതാക പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നും നിയമത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിൽ ദേശീയ പതാകയെ അപമാനിക്കുന്നവർക്ക് ശിക്ഷ നൽകണം എന്നാണ് വ്യക്തമാക്കുന്നത്. ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട അനാദരവുകൾക്ക് ശിക്ഷയായി 3 വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ നൽകണമെന്നും നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. News desk Karma News.